പുതിയ രണ്ട് കമ്പനിയിൽ നിന്നുള്ള വേക്കൻസി കൂടി നമുക്ക് ഇൻഫോം ചെയ്ത് തന്നിട്ടുണ്ട്. അത് ഡ്രൈവർമാർക്കുള്ള വേക്കൻസി ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം കുറേ ആളുകൾ ഡ്രൈവർമാർക്കുള്ള വേക്കൻസി ഉണ്ടോ എന്നുള്ള എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ടൈമിൽ തന്നെ ഡ്രൈവർമാർക്കുള്ള വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഈ രണ്ട് കമ്പനിയിലേക്ക് നമ്മൾ മുമ്പേ സ്റ്റാഫിനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല സ്റ്റാഫിനെ കിട്ടിയത് കൊണ്ട് തന്നെയാണ് അവർ വീണ്ടും നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്ത് അവർക്ക് പുതിയ സ്റ്റാഫിനെ വേണമെന്ന് പറഞ്ഞിട്ട് കറക്റ്റായിട്ട് അവർ അവരുടെ ഇൻഫർമേഷനിൽ മെസ്സേജിൽ നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ട് കമ്പനി എന്ന് പറയുന്നത്, ഒന്നാമത്തത് ഒരു ഫുഡ് സ്റ്റഫ് കമ്പനിയിലേക്കാണ്. അത് ഡ്രൈവർ കം സെയിൽസ്മാന്റെ ആണ്. റെസ്റ്റോറൻറ്റ് പ്രൊഡക്റ്റ് ഒക്കെ സെയിൽസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഷാർജ അജ്മാൻ റൂട്ടൊക്കെ അറിയുന്ന ആളുകൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോ, നിങ്ങളെ CV WhatsApp ചെയ്തോ കോൺടാക്ട് ചെയ്തോ. അർജന്റ് ആയിട്ടുള്ള റിക്വയർമെന്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു കമ്പനിയിലേക്ക് വന്നിരിക്കുന്ന യോബ കമ്പനിയിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസിയാണ്. അതിൽ നമുക്ക് ഡെലിവറി ഡ്രൈവേഴ്സിനെയാണ് ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. നല്ല റൂട്ടൊക്കെ അറിയുന്ന മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളാണെങ്കിൽ ഈ ഇമെയിലിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. നിങ്ങളെ CV അയച്ചു കൊടുക്കുക. ഇനി നിങ്ങൾ വാട്സപ്പ് മാത്രമേ ചെയ്യുള്ളൂ, കോൾ ചെയ്യില്ല എന്ന് ഷുവർ ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഇതിലേക്ക് വാട്സപ്പ് മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അതിൽ വാട്സപ്പിലേക്ക് CV അയച്ചു കൊടുത്തോ. ഡെലിവറി ഡ്രൈവറെ വേക്കൻസിയാണ്, അർജന്റ് ആണ്. ഇതുപോലെ ഇന്നലെ നമ്മൾ കുറേ പോസ്റ്റുകൾ നമ്മുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ആളുകളുടെ ചെക്ക് ചെയ്യുക. ഒരുപാട് നല്ല നല്ല വേക്കൻസീസ് ഉണ്ട്. മാക്സിമം അവസരങ്ങളിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ നോക്കുക. എല്ലാം ഡയറക്റ്റ് കമ്പനി റിക്രൂട്ട്മെന്റ് ആണ്. ഒരുപാട് വേക്കൻസി നമ്മൾ ഔട്ട് ചെയ്യാറുണ്ട്. സൈറ്റ് ചെക്ക് ചെയ്യാൻ മറന്നുപോകണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.